Hello friends, welcome back to May Flower Foods. ഇന്ന് ഞാൻ ഗോതമ്പ് കൊണ്ടുള്ള അടയുടെ recipe യാണ് കാണിക്കുന്നത്. വളരെ tasty യാണ്, സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ്, ഒരു 1/4 ടീസ്പൂണിൽ താഴെ ഉണ്ടാവും. ഇനി കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ അട ഉണ്ടാക്കാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അട ഉണ്ടാക്കുന്നത് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതമ്മടെ മാറ്റി വയ്ക്കാം. നമുക്കതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് റെഡിയാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ 1/4 കപ്പ് വെള്ളത്തിൽ 3 ആണി ശർക്കര ചേർത്ത് ഉരുക്കി അതിലേക്ക് 1.25 കപ്പ് തേങ്ങയും 2 ഏലക്ക പൊടിച്ചതും ചേർത്ത് കുറുക്കി വെച്ച കൂട്ടാട്ടോ ഇത്. അപ്പോൾ ഇത് ആണ് നമുക്ക് ഫില്ലിങ്ങിന് എടുക്കേണ്ടത്. നമുക്ക് അട ഉണ്ടാക്കാൻ തുടങ്ങാം. അട ഉണ്ടാക്കാൻ ആദ്യം കഴുകി വൃത്തിയാക്കിയൊരു വാഴയിലെടുത്തിട്ട് കുറച്ച് നെയ്യൊന്ന് ഇതുപോലെ തേച്ച് കൊടുക്കാം. വേഗം വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നേരത്തെ കലക്കി വെച്ച മാവ് ഒഴിച്ചു കൊടുക്കുക. നേരിയ അട ഇഷ്ടമുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണേൽ കട്ടിയിലാക്കിയിട്ടും ചെയ്യാം. മാവ് കുറച്ചും കൂടി ടൈറ്റാക്കി എടുക്കുക. ഫില്ലിങ് വെച്ചെടുക്കുക. ഇതുപോലെ മടക്കിയിട്ട് ആവിയേറ്റിയെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇറക്കി വെച്ചെടുക്കാം. ഇതേപോലെ വെച്ചെടുക്കാം. അപ്പം ഞാൻ ഇവിടെ 4 അട ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഇതള് പോലത്തെ അട റെഡി ആയിട്ടുണ്ട്. നമ്മൾ നല്ല tasty യാണ്. എല്ലാ അടയും നല്ല വളരെ നേരിയതായതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല tasty യാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ പുതിയൊരു recipe യായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.